Family wedding centre.
തിരൂർ നെസ്‌റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ തീപ്പൊരി ഓഫർ. ഓഗസ്റ്റ് ഇരുപത്തിനാല് രാവിലെ ആറു മുതൽ പുലർച്ചെ രണ്ട് വരെയാണ് ഓഫർ. ഓണം പ്രമാണിച്ച് നിരവധി ഓഫറുകളാണ് നെസ്റ്റോ ഒരുക്കിയിരിക്കുന്നത്. നെസ്റ്റോ ഫാഷനിലും അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെയാണ് ഓഫറുകളുള്ളതെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
തിരൂർ നിവാസികൾക്കായിട്ട് നമ്മൾ A twenty four August twenty four blast എന്ന് പറഞ്ഞൊരു പ്രൊമോഷൻ നമ്മൾ വരുന്ന സൺഡേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. രാവിലെ ആറ് മണി തുടങ്ങിയിട്ട് രാത്രി രണ്ട് മണി വരെയാണ് നമ്മൾ ആ പ്രൊമോഷൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ആറ് മണി തുടങ്ങിയിട്ട് പതിനൊന്ന് മണി വരെയുള്ള ഹാപ്പി അവർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമർ അറിയാവുന്ന പോലെ തന്നെ നമ്മൾ ഓണം പ്രമാണിച്ച് നിരവധി ഐറ്റംസ് ഐറ്റംസിന് നമ്മൾ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഹാപ്പി അവറാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ആ, ഒരു നമ്മളൊരു ഓഫർ കൊടുക്കുന്നത്. അതിൽ തന്നെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാംപ്യൂറിന്റെ പാം ഓയിൽ ഒരു നയൻറ്റി നയൻ റുപ്പീസിനാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഷുഗർ ഫൈവ് കിലോ ഇരുന്നൂറ്റി പതിനഞ്ച് രൂപ. അതുപോലെ തന്നെ കെ കെയുടെ പുട്ടുപൊടി ഇരുന്നൂറ്റി നാൽപ്പത് അഞ്ച് കിലോയുടെ. അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോർട്ടി ത്രീ ഇഞ്ചിന്റെ ടി വി കൊടുക്കുന്നത് പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിന്റെ ഓക്സിന്റെ നോൺ സ്റ്റിക്ക് കുക്ക്വെയർ സെറ്റ് ഉണ്ട്, അത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കൊടുക്കുന്നത്. അങ്ങനെ നിരവധി ഐറ്റംസ് നമ്മൾ ഈ പറഞ്ഞ ഹാപ്പി അവറിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാപ്പി അവറിന് ശേഷവും നമ്മൾ രാത്രി രണ്ട് മണി വരെ നീണ്ടു നിൽക്കുന്ന ആ ഒരു ഷോപ്പിങ്ങിൽ നമുക്ക് കസ്റ്റമറിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വളരെയധികം നല്ല ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഓണം പ്രമാണിച്ച്, നമ്മൾ ഓണത്തിന്റെ സെയിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യണമെന്ന് എല്ലാവർക്കും അറിയാം. അത് പ്രമാണിച്ച് നമ്മൾ വളരെ നല്ല രീതിയിലുള്ള ഒരു ഓഫറാണ് നമ്മളിപ്പോൾ ഈ ഒരു സൺഡേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ എ ട്വന്റി ഫോർ ബ്ലാസ്റ്റിന്റെ ഭാഗമായിട്ട് നെസ്റ്റോ ഫാഷൻ ഒരുക്കുന്ന ഒരുപാട് ഏഹ്, ഓണത്തിന് ഒരുപാട് ന്യൂ അറൈ അറൈവൽ ഐറ്റംസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മുതൽ സെവൻറ്റി പെർസെൻറ്റേജ് മുതൽ ഒരുപാട് ഓഫറുകൾ നമ്മൾ നെസ്റ്റോ ഫാഷനിൽ ഒരുക്കിയിട്ടുണ്ട്.
T V N news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.